കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ തൊഴിലുറപ്പിൽ ക്രമക്കേടെന്ന ആരോപണം. വ്യാപാരികൾ നിർമ്മിച്ച കിണർ തൊഴിലുറപ്പിൽ നവീകരിച്ചതിന്റെ പണം സ്വകാര്യ വ്യക്തി കൈക്കലാക്കിയെന്നാണ് ആരോപണം. ഇക്കാര്യത്തിൽ ഉദ്യോഗസ്ഥരുടെ പങ്ക് ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്.
കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ ക്രമക്കേട് നടന്നതായി കണ്ടെത്തി. രണ്ടായിരത്തി പതിനാറിൽ കഞ്ഞിക്കുഴി വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതൃത്വത്തിൽ സ്വന്തം ആവശ്യങ്ങൾക്കായി മറ്റൊരാളുടെ സ്ഥലം വാങ്ങി നിർമ്മിച്ച കിണർ തന്റേതാണെന്ന് വരുത്തി തീർത്ത് സ്വകാര്യ വ്യക്തി തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്നും പണം തട്ടിയെന്നാണ് ആക്ഷേപം. ഇതിന് ഉദ്യോഗസ്ഥ ഒത്താശയുള്ളതായി പറയപ്പെടുന്നു. വ്യാപാരികൾ കിണർ നിർമ്മിച്ചിരിക്കുന്നതിന്റെയും റിംഗ് ഇറക്കിയതിന്റെയും ചിത്രങ്ങളെടുത്ത് തൊഴിലുറപ്പ് ഓഫീസിലെ ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ പണം തട്ടിച്ചെടുക്കുകയായിരുന്നു. എന്നാൽ പഞ്ചായത്തിലെ രേഖകളിൽ പറയുന്ന കിണർ താൻ കഞ്ഞിക്കുഴി മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റായിരിക്കുന്ന കാലത്ത് സ്വകാര്യ വ്യക്തിയിൽ നിന്നും പണം കൊടുത്ത് വാങ്ങി സ്ഥലത്ത് നിർമ്മിച്ചതാണെന്ന് വ്യാപാരി പ്രതിനിധിയായ ബിജു പറഞ്ഞു.
രണ്ടായിരത്തി പതിനാറിൽ ഞാൻ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡന്റായിട്ടിരിക്കുന്ന സമയത്ത് പെരുവാഴയ്ക്കൽ രമേശനോട് കിണർ പണിയുന്നതിനുള്ള സ്ഥലം വാങ്ങിക്കുകയും ആ സ്ഥലത്ത് നമ്മുടെ ചെലവിൽ, സംഘടനയുടെ ചെലവിൽ കിണർ പണിയുകയും ചെയ്തിട്ടുള്ളതാണ്. അന്ന് മുതൽ ഇന്ന് വരെ മോട്ടോർ വെച്ച് അതിൽ നിന്ന് വെള്ളം എടുക്കുകയും ചെയ്യുന്നതാണ്. ഇപ്പോൾ പുതിയ അവകാശവാദവുമായി പല ആളുകളും വന്നിരിക്കുകയാണ്. അത് അങ്ങനെ വന്നാൽ സംഘടന ശക്തമായി നേരിടുകയും നിയമപരമായി നേരിടുകയും ശക്തമായി പ്രതിഷേധിക്കുകയും ചെയ്യും എന്ന് ഈ അവസരത്തിൽ പറയുകയാണ്.
തൊഴിലുറപ്പ് വിഭാഗത്തിലെ ഉദ്യോഗസ്ഥന്റെ ബന്ധു കൂടിയായ സ്ത്രീയുടെ പേരിലാണ് കിണർ നിർമ്മിച്ചതായി രേഖയുണ്ടാക്കി പണം മാറ്റിയിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് പരാതി ലഭിച്ചതോടെ സംഭവത്തിൽ അന്വേഷണം നടത്തുമെന്നും സർക്കാരിന് പണം നഷ്ടപ്പെടാതെ കുറ്റക്കാരിൽ നിന്നും തിരിച്ചുപിടിക്കുമെന്നും പഞ്ചായത്ത് സെക്രട്ടറിയും വ്യക്തമാക്കി.
സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് കാരണക്കാരായവരിൽ നിന്നും ഈടാക്കിയിരിക്കും. അതിന് യാതൊരുവിധ സംശയവും വേണ്ട.
തൊഴിലുറപ്പിൽ നടന്ന തട്ടിപ്പുകൾ സംബന്ധിച്ച് അന്വേഷണം ആവശ്യപ്പെട്ട് പ്രക്ഷോഭം ആരംഭിക്കാൻ സി പി എം തീരുമാനിച്ചതായി പ്രവർത്തകർ പറഞ്ഞു.
തൊഴിലുറപ്പ് മേഖലയിൽ ഉണ്ടാകുന്ന അടിക്കടി ഉണ്ടാകുന്ന ഈ അഴിമതിക്കെതിരെ വിജിലൻസ് അന്വേഷണം നടത്തേണ്ടതാണ്. ഇതിനെതിരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ വലിയ സമരങ്ങൾ പ്ലാൻ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കഞ്ഞിക്കുഴിയിൽ അഴിമതിയുടെ കൂത്തരങ്ങായി പഞ്ചായത്ത് ഭരണസമിതി മാറിക്കൊണ്ടിരിക്കുന്നു. അതിന് ഒത്താശ ഒത്താശ ചേരുന്ന തൊഴിലുറപ്പ് വിങ്ങാണ് ഇപ്പോൾ കഞ്ഞിക്കുഴിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത്തരം തൊഴിലുറപ്പ് മേഖലയിൽ നടക്കുന്ന ഇത്തരം അഴിമതികൾ ഇല്ലാതാക്കുന്നതിന് വേണ്ടി വലിയ സമരപരിപാടിയിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കടക്കുകയും ആവശ്യമായ പരാതികളടക്കം കൊടുക്കാൻ ആവശ്യമായ നിലപാട് സ്വീകരിക്കുകയും ഇതിനെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ആവശ്യപ്പെടുവാനുള്ളത്.